സനോജിന് ധൈര്യമുണ്ടോ ഈ ചർച്ചയിൽ വെച്ച് വെള്ളാപ്പള്ളി നടേശൻ ഈ സമൂഹത്തിലെ മതേതരത്വത്തെ തകർക്കുന്ന വർഗീയവാദിയാണെന്ന് പറയാൻ? 5 വർഷം കൊണ്ട് 4.5 ലക്ഷം വീടുകൾ പണിതു കൊടുത്ത ഉമ്മൻചാണ്ടിയാണോ മിടുക്കൻ? 10 വർഷം കൊണ്ട് 4 ലക്ഷത്തിൽ എത്തിച്ച പിണറായി വിജയനാണോ മിടുക്കൻ? ഒരൊറ്റ വികസന പദ്ധതി പറ.
നിങ്ങളുടെ വയനാട്ടിൽ വീട്, ഞാനിവിടെ പല കാര്യങ്ങളും ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഉത്തരവില്ലല്ലോ. വയനാട്ടിലെ വീടിന്റെ കാശെവിടെ? ആപ്പ് എവിടെ? ആപ്പിൽ വന്ന പണം എത്ര?
പറയാമെന്ന് പറഞ്ഞ കാര്യം രണ്ടാണ്. ഒന്ന്, ആവിഷ്കരിച്ച് നടപ്പിലാക്കി പൂർത്തിയാക്കിയ പദ്ധതി ഒരെണ്ണം പറയണം എന്നുള്ളത്. രണ്ടാമത്തേത് വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട
എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
ഇതിപ്പോ അതാ നോക്കൂ, MV Govindan മാഷിന്റെ ഒരു പ്രതികരണം നമുക്ക് കേൾക്കാം. പ്രൊഡ്യൂസർ അതൊന്ന് പ്ലേ ചെയ്യൂ.
അത് ബോംബ് പൊട്ടുന്നില്ല, പണ്ട് പറഞ്ഞില്ലേ, ആ പൊട്ടിയില്ലല്ലേ ഇതുവരെ. അതുപോലെ 100 പൊട്ടും.
ഇത്രയും ഉറപ്പിച്ചു പറയാൻ നീ ആരടാ? CIDയോ?
കേട്ടോ, നല്ല ഒരു വിസ്മയം ഉണ്ടാകാൻ പോകുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തോടു കൂടി വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യവും ഈ കേരളത്തിൽ അധികാരത്തിൽ വരും.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
ശ്രീ രാജു പി നായർ, 100 പൊട്ടും എന്നുള്ളതാണ് തിരിച്ചടി.
ശ്രീ MV Govindan അദ്ദേഹത്തിന്റെ പ്രസ്താവന ഒന്നുകൂടി കേട്ടിട്ട് കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഏകദേശം 3 വർഷക്കാലത്തോളമായിട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ അവകാശവാദങ്ങളെല്ലാം എവിടെ എത്തി എന്നുള്ളത് അദ്ദേഹം സ്വയം ചിന്തിക്കണം. നാട്ടുകാരുടെ മുമ്പിൽ അപഹാസ്യരാവരുത്. തൃക്കാക്കര നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? പുതുപ്പള്ളി നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? പാലക്കാട് നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അതിനുശേഷം നിലമ്പൂർ അദ്ദേഹം പറഞ്ഞത് എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്?
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
അങ്ങനെ നിങ്ങൾ ഗോവിന്ദൻ മാഷ് പറഞ്ഞതും VD Satheesan പറഞ്ഞതും തമ്മിൽ താരതമ്യം ചെയ്യാനാണെങ്കിൽ ഈ കഴിഞ്ഞ 5 വർഷം VD Satheesan പറഞ്ഞ കണക്കിൽ എത്തിക്കാൻ കഴിഞ്ഞ ഒരു ടീം വർക്ക് നടന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അത് ശരിയാ അല്ലേ?
തെരഞ്ഞെടുപ്പുകൾ പിണറായി വിജയനെതിരായിട്ടുള്ള വികാരം മാത്രം കൊണ്ട് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാരല്ല ഞങ്ങൾ. ഞാൻ ചോദിക്കട്ടെ മാധു, VD Satheesan പറഞ്ഞിടത്ത് അണുവിടെ വ്യത്യാസം എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? അണുവിടെ വ്യത്യാസം അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആ നേതാവിന്റെ ക്രെഡിബിലിറ്റി. അതാണ്
അല്ലേ?
എന്തായാലും ഭാഗ്യത്തിന് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കാണിച്ചൊരു മണ്ടത്തരം കൊണ്ട് നിങ്ങൾ നെഗറ്റീവ് ന്യൂസ് ഉണ്ടാക്കാൻ കഴിയുന്ന കൂടി പോസിറ്റീവായിട്ട് മാറുന്ന സാഹചര്യം.
ഒതുക്കിയേ ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ ഉള്ളൂ.
തകർന്ന ഒരു സ്ട്രാറ്റജിയുള്ള ഒരു ഭരണപക്ഷത്തെയാണ് കാണുന്നത്. കിളി പോയ അവസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ കൊളോക്കിയലായിട്ട് പറയാം. ശ്രീ BJPയുടെ ശ്രീ ശിവശങ്കരൻ പറഞ്ഞ ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞു തീർക്കാം. എനിക്ക് വലിയ കൗതുകമുണ്ട്. ഞാനും അല്ലെങ്കിൽ ഒരുപക്ഷെ സനോജുമെല്ലാം ഈ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. പക്ഷെ BJP എന്തായാലും ഞങ്ങൾ തോൽക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന് വാക്കുകൾക്കിടയിൽ കൂടി ഒന്നുകൂടി പറഞ്ഞു, പിണറായി വിജയനെതിരെയുള്ള വികാരമൊന്നും UDFന് കിട്ടാൻ പോകുന്നില്ല.
അപ്പോ BJPക്ക് ഒരു ചർച്ചയിൽ വന്നിരുന്ന് ഞങ്ങൾ ഇത്ര സീറ്റ് ജയിക്കും എന്ന് പോലും പറയാൻ പറ്റാത്ത ആത്മവിശ്വാസത്തിലാണ്, സ്വാഭാവികമാണ്. കാരണം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലെ പൊളിറ്റിക്കൽ വോട്ട് നോക്കിക്കഴിഞ്ഞാൽ 14.67% മാത്രമാണ് അവർക്ക് കിട്ടിയത്. ആത്മവിശ്വാസം ശിവശങ്കറിന് ഉണ്ടാവില്ല, അത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ ശ്രീ സനോജ് പറയുകയാണ് ഞങ്ങൾക്ക് വികസനമൊന്നും പറയാനില്ല. ഞാൻ ഈ ചർച്ചയിലെ കുറച്ചു സമയമെങ്കിലും ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ചോദിക്കാം.
അതിന് തന്നാരും വിളിച്ചില്ല.
സനോജ് വളരെ കൃത്യമായിട്ട് ഒഴിഞ്ഞു മാറാതെ പറയണം, കഴിഞ്ഞ 10 വർഷം കൊണ്ട് പിണറായി വിജയൻ സർക്കാർ ആവിഷ്കരിച്ച് പണം കണ്ടെത്തി നടപ്പിലാക്കിയ ഒരൊറ്റ ബിഗ് ടിക്കറ്റ് പ്രോജക്റ്റിന്റെ പറയണം.
അല്ല, അത് പിന്നെ
ഒരൊറ്റ ബിഗ് ടിക്കറ്റ് പ്രോജക്റ്റ്. മെട്രോ എന്ന് പറയരുത്, വാട്ടർ മെട്രോ എന്ന് പറയരുത്, വിഴിഞ്ഞെന്ന് പറയരുത്. കാരണം ഇതൊന്നും നിങ്ങൾക്ക് യാതൊരു പദ്ധതി ആവിഷ്കരിക്കുന്നതിൽ നിങ്ങൾക്ക് യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. മുഴുവൻ ചെയ്ത്
ഒരു ക്ലൂ തരാമോ?
എന്ന് മാത്രമല്ല, മെട്രോ കൊച്ചി മെട്രോ പണി തീർത്തെടുത്ത് നിന്ന് 1 കിലോമീറ്റർ അധികം 10 വർഷം കൊണ്ട് നിങ്ങൾക്ക് പണി തീർക്കാൻ പറ്റിയിട്ടില്ല. 1 കിലോമീറ്റർ. ഞാൻ കൊച്ചിക്കാരനാണ്. കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ സർജറിക്ക് പോകുമ്പോൾ പഞ്ഞിയും നൂലും മേടിച്ചു കൊണ്ടുപോകേണ്ട അവസ്ഥ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ?
അത് പോരാ.
സനോജ് മറുപടി പറയണം. നിങ്ങൾ നടത്തിയ സദ്ഭരണത്തിൽ ഇന്ന് ഈ മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലെ ഉപകരണങ്ങളും മരുന്നുകളും കൊടുത്തതിന് KMSCL എത്ര രൂപ കൊടുക്കാനുണ്ട് എന്ന് അങ്ങൊന്ന് പറയണം.
അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ആംഗ്യ ഭാഷ കാണിക്കണം.
സനോജ് പറയണം, നിങ്ങൾ നടത്തിയ സദ്ഭരണത്തിൽ ദളിത് കുട്ടികൾക്കുള്ള scholarship ഉം ഹോസ്റ്റൽ ഫീ ഉൾപ്പെടെ വെട്ടിക്കളഞ്ഞ 500 കോടി എന്തുകൊണ്ട് എന്ന് നിങ്ങൾ പറയണം.
അടുത്തത്
നിങ്ങൾ നിങ്ങളുടെ സദ്ഭരണത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട കുട്ടികൾക്ക് 3 റൂമുകളിലായി 120ഓളം കുട്ടികൾക്ക് കഴിയേണ്ടി വന്ന ഗതികേട് എങ്ങനെ ഉണ്ടായി എന്ന് നിങ്ങൾ പറയണം. 112 കോടി രൂപ കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ നിന്ന് നിങ്ങൾ വെട്ടിനിരത്തിയത് കൊണ്ടുണ്ടായതല്ലേ എന്ന് നിങ്ങളൊന്ന് പറയണം.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
പിന്നെ 4,70,000 വീടിന്റെ കഥയാണ് പറയുന്നത്. നിങ്ങളുടെ തന്നെ മന്ത്രിമാർ, ഇനിയിപ്പോ ആ കൂടുതൽ ചർച്ചയിലേക്ക് രേഖകൾ വെച്ച് വേണമെങ്കിൽ വേറെ ഒരിക്കൽ നടത്താം. പക്ഷെ നിങ്ങളുടെ മന്ത്രിമാർ തന്നെ പറഞ്ഞ 5 വർഷം കൊണ്ട് 4.5 ലക്ഷം വീടുകൾ പണിതു കൊടുത്ത ഉമ്മൻചാണ്ടിയാണോ മിടുക്കൻ, 10 വർഷം കൊണ്ട് 4 ലക്ഷത്തിൽ എത്തിച്ച പിണറായി വിജയനാണോ മിടുക്കൻ? നിങ്ങളൊന്ന് പറയണം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
5 വർഷം കൊണ്ട് 4.5 ലക്ഷം വീടുകൾ പണിതു കൊടുത്ത ഉമ്മൻചാണ്ടിയാണോ മിടുക്കൻ, 10 വർഷം കൊണ്ട് 4 ലക്ഷത്തിൽ എത്തിച്ച പിണറായി വിജയനാണോ മിടുക്കൻ?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചോദ്യം.
അപ്പൊ ഇങ്ങനെ വികസനത്തിന്റെ കഥയെടുത്ത് നോക്കിയാൽ വളരെ കൃത്യമായിട്ട് ഒരു വികസനവും നടന്നിട്ടില്ല എന്നുള്ളതും
സന്തോഷായി, നല്ല സന്തോഷായി.
അതേസമയം തന്നെ ധനകാര്യ മിസ്മാനേജ്മെന്റ് കൊണ്ട് കടക്കണിയിലേക്ക് തള്ളിവിട്ടതാണ് എന്നുകൂടി പറയാം.
നിനക്ക് ഇനിയും
2015 Kozhikode Naushad എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യൻ മാൻഹോളിൽ വീണ് മരിച്ചപ്പോ ഞാനും സനോജും അതുപോലെ തന്നെ വി ഡി സതീശനും പിണറായി വിജയനുമെല്ലാം പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞത് ഞാൻ ഇവിടെ ആവർത്തിക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണെന്നുള്ളതും സമൂഹങ്ങളെ ഭിന്നിപ്പിക്കുന്ന മതേതര കേരളത്തിന് ഭീഷണിയാണ് എന്ന് ഞാൻ ആവർത്തിക്കുന്നു.
കേട്ടല്ലോ.
സനോജിന് ധൈര്യമുണ്ടോ ഈ ചർച്ചയിൽ വെച്ച് വെള്ളാപ്പള്ളി നടേശൻ ഈ സമൂഹത്തിലെ മതേതരത്വത്തെ തകർക്കുന്ന വർഗീയവാദിയാണെന്ന് പറയാൻ സനോജിന് ധൈര്യമുണ്ടോ?
ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല.
കഴിഞ്ഞ തവണ 600 കാര്യങ്ങൾ പറഞ്ഞു. ആ 600 കാര്യങ്ങളും ചെയ്ത് കാണിച്ച് അതിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു രാജു പി നായർ.
ഒരൊറ്റ തള്ളല.
900 കാര്യങ്ങൾ പിന്നീട് ഒരു ഘട്ടത്തിൽ പറഞ്ഞു. ഇതാ 900 കാര്യങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ കൃത്യമായ രേഖ വെച്ചിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്.
എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്.
അല്ലാതെ വെറുതെ കോൺഗ്രസ്സുകാർ വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ആളെ പറ്റിക്കുന്ന പരിപാടിയല്ല.
അല്ലല്ല, ഒരു മിനിറ്റ്.
നിങ്ങൾ പണ്ട് 1000 വീട് പറഞ്ഞു,
ഡയറക്റ്റ് ആയിട്ടുള്ള രണ്ട്
ഒരു വികസന പദ്ധതി പറ.
പിന്നീട് ഒരു ഘട്ടത്തിൽ
ചോദ്യങ്ങൾക്കായിരുന്നു അങ്ങ് ഉത്തരം പറയേണ്ടത്.
10 വർഷം കൊണ്ട് നിങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരു വികസന പദ്ധതി പറ.
മുല്ലപ്പള്ളി 500 പറഞ്ഞു, പിന്നീട് 200 പറഞ്ഞു. ഇല്ല, അതുപോലെയല്ല.
ഒരൊറ്റ വികസന പദ്ധതി പറ.
നിങ്ങൾ വയനാട്ടിൽ വീട്, ഞാനിവിടെ പല കാര്യങ്ങളും ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഉത്തരവില്ലല്ലോ. വയനാട്ടിലെ വീടിന്റെ കാശെവിടെ, ആപ്പെവിടെ, ആപ്പിൽ വന്ന പണം എത്ര?
അങ്ങ് ആദ്യ
അതിനെക്കുറിച്ച് നിങ്ങൾക്ക്
അത് ഒരിക്കൽ പറയാൻ
ഊഴത്തിൽ ചോദിച്ച ചോദ്യത്തിന്
ഉത്തരവില്ലല്ലോ.
സമയം തരികയാണ് ഞാൻ പറയാം.
മറുപടി പറയുകയാണെങ്കിൽ പറയാമെന്ന് പറഞ്ഞ കാര്യം രണ്ടാണ്.
നിങ്ങൾ മറ്റ് അല്ല, ഞാൻ പറയണ്ട, അതൊക്കെ ഒരു പ്രസ്ഥാനത്തിന്റെ ക്രെഡിബിലിറ്റിയാണ്.
ഒന്ന്, ആവിഷ്കരിച്ച് നടപ്പിലാക്കി പൂർത്തിയാക്കിയ പദ്ധതി ഒരെണ്ണം പറയണം എന്നുള്ളത്.
ഒരു പ്രസ്ഥാനത്തിന്റെ ക്രെഡിബിലിറ്റി കൂടിയാണ്.
രണ്ടാമത്തേത് വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട അഭിപ്രായം.
അല്ലല്ല, അതൊന്നല്ല പദ്ധതി.
ആ ഊരിലടാ, ഇവിടെ കിടന്നു.
അത് ഞാൻ പറഞ്ഞു, ഞാൻ പറയട്ടെ. അല്ലല്ല, വെള്ളാപ്പള്ളി കാര്യത്തിലല്ല, അതിലെല്ലാം കൃത്യമായ നിലപാട് ഇടതുപക്ഷം പറഞ്ഞിട്ടുണ്ട്. വെള്ളാപ്പള്ളി നമ്മുടെ പാർട്ടിക്കുള്ളിൽ നിൽക്കുന്ന ആളല്ല. വെള്ളാപ്പള്ളി SNDPയുടെ നേതാവാണ്.
ഉളുപ്പുണ്ടോ?
സനോജെ, 10 വർഷം കൊണ്ട് ആവിഷ്കരിച്ച് പണം കണ്ടെത്തി നടപ്പിലാക്കിയ ഒരു പ്രോജക്ടിന്റെ പേര്
നിഷേധിക്കാൻ വേണ്ടി കഴിയോ? അയാളുടെ പേരിൽ എന്ത് നടപടിയെടുത്തത്? ഈ മോഡിയെ എല്ലാ മണിക്കൂറിലും പുകഴ്ത്തുന്ന ആളെ നിങ്ങൾ
ശരി.
പറ സനോജെ.
രക്ഷയിൽ കൊണ്ടുപോയിട്ട് കെട്ടി.
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി. ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.